മോഹൻലാലിന്റെ അച്ഛൻ വിശ്വനാഥൻ നായരെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടാണ് എപ്പോഴും mohanlal കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അമ്മയോടുള്ള സ്നേഹം എന്താണെന്ന് മലയാളികൾക്ക് നന്നേ അറിയുകയും ചെയ്യാം. അമ്മയ്ക്കും തിരിച്ച് മോഹൻലാലിനോട് അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ അമ്മ അച്ഛനെ ശുശ്രൂഷിക്കുന്ന മോഹൻലാലിന്റെ വാക്കുകൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അച്ഛന് വയ്യാതായിരുന്ന സമയത്ത് അമ്മ നോക്കിയതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് mohanlal പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ കൗതുകത്തോടെയാണ് മലയാളി പ്രേക്ഷകരെല്ലാം കേട്ടിട്ടുള്ളതും. മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി ലോകത്തോട് വിട പറഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. അമ്മയുടെ സ്നേഹവാത്സല്യത്തിൽ വളർന്ന mohanlal ഇന് ഈ ദുഃഖം താങ്ങാനാകണേ എന്നാണ് നടനെ സ്നേഹിക്കുന്നവരെല്ലാം പ്രാർത്ഥിച്ചത്. എപ്പോഴെങ്കിലും പൊതുവേദിയിൽ മോഹൻലാലിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു. അമ്മയോട് കാണിച്ചതുപോലെ അച്ഛനോട് സ്നേഹം പ്രകടിപ്പിക്കാൻ മോഹൻലാലിന് കഴിഞ്ഞിട്ടില്ല. ഗൗരവക്കാരനായിരുന്നു മോഹൻലാലിന്റെ അച്ഛൻ വിശ്വനാഥൻ നായർ. മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ വിശ്വനാഥൻ നായർ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല, അച്ഛനും മകനും എന്ന ബന്ധമേ ഉള്ളൂ. ഞങ്ങൾ സിനിമയെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. മകൻ സർക്കാർ ഉദ്യോഗസ്ഥനാകാത്തതിൽ എനിക്ക് വിഷമമില്ല. മകൻ അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ദേവാസുരമാണ്. അത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. മകൻ വില്ലൻ വേഷങ്ങൾ ചെയ്തപ്പോൾ വിഷമമൊന്നും തോന്നിയിട്ടില്ല. എന്തായാലും കുഴപ്പമില്ല. mohanlal എന്ന നടനെ വിലയിരുത്തുമ്പോൾ നൂറിൽ തൊണ്ണൂറും പത്ത് മാർക്ക് കുറയുമെന്ന് വിശ്വനാഥൻ നായർ അന്ന് പറഞ്ഞു. മകനെക്കുറിച്ച് വലിയ സ്നേഹവാത്സല്യങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നില്ല ഈ അഭിമുഖത്തിൽ വിശ്വനാഥൻ നായർ സംസാരിച്ചത്. ഇതേക്കുറിച്ച് അഭിമുഖം കണ്ട പലർക്കും പല അഭിപ്രായങ്ങളാണ്. അച്ഛൻ സ്നേഹം ഉള്ളിലൊതുക്കിയ ആളാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. സത്യസന്ധനായ അച്ഛൻ, ആവശ്യമില്ലാത്ത പുകഴ്ത്തലും ഇല്ല, താല്പര്യവുമില്ല, ഓവർ അഭിമാനം കാട്ടി ഷോകളും ഇല്ല. അഭിനയത്തിന് എത്ര മാർക്ക് കൊടുക്കാമെന്ന് ചോദിക്കുമ്പോഴും തൊണ്ണൂറ് കൊടുക്കാം എന്നേ ഉള്ളൂ, പത്ത് കുറയുമെന്ന് ഓപ്പണായി പറഞ്ഞു. മോഹൻലാലിന്റെ ജ്യേഷ്ഠൻ pyarilal മോഹൻലാലിന്റെ അച്ഛൻ ജീവിച്ചിരിക്കെ മരിച്ചുപോയിരുന്നു. ഈ മരണം ഈ കുടുംബത്തെ ഉലച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ അച്ഛന്റെ മൗനം അതാവാം. ഗൗരവക്കാരനാണെന്ന് പുറമേ കാണുന്ന പലരും വളരെ പാവങ്ങളാണ്. പണ്ടത്തെ അച്ഛന്മാരൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ മനസ്സിൽ കുന്നോളം സ്നേഹമുണ്ടാകും. എന്റെ അച്ചാച്ചനും ഇങ്ങനെയായിരുന്നു എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകളും. pyarilal എന്നാണ് മോഹൻലാലിന്റെ ജ്യേഷ്ഠന്റെ പേര്. രണ്ടായിരത്തിൽ ഹൃദയാഘാതം വന്നാണ് അദ്ദേഹം മരിച്ചത്. കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പതിനാണ് മോഹൻലാലിന്റെ അമ്മ മരിച്ചത്.